Kozhikode നിന്ന് ഒന്നര വർഷം മുൻപ് കാണാതായ വയനാട് സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകത്തിൽ മുഖ്യപ്രതി നൗഷാദിന്റെ വാദങ്ങളെല്ലാം പൊളിയുമോ? ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തതാണെന്നും അതേ തുടർന്ന് മൃതദേഹം വനമേഖലയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടിയെന്നും പറഞ്ഞ പ്രതി പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സത്യം വെളിപ്പെടുത്തുന്നു. യു എ ഇയിൽ നിന്ന് Bengaluru വിലെത്തിയ നൗഷാദിനെ കോഴിക്കോട് എത്തിച്ച് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസിന്റെ കണ്ണു വെട്ടിക്കാനായി Bengaluru വിലെത്തിയ പ്രതിയെ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗമാണ് പിടികൂടി അന്വേഷണ സംഘത്തിന് കൈമാറിയത്. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ഹേമചന്ദ്രനെ കോഴിക്കോട് നിന്ന് കടത്തിക്കൊണ്ടുപോയി വയനാടെത്തിച്ച് കൊലപ്പെടുത്തിയെന്ന കേസിലാണ് നിർണായക അറസ്റ്റ്.
യു എ ഇയിൽ ആയിരുന്ന പ്രതി നൌഷാദ് നെടുമ്പാശ്ശേരിയിൽ ആയിരുന്നു വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ കണ്ണുവെട്ടിക്കാനായാണ് ബാംഗ്ലൂരുവിൽ ഇറങ്ങിയത്. പക്ഷേ ഇമിഗ്രേഷൻ വിഭാഗം നൌഷാദിനെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച നൌഷാദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതോടെ ഹേമചന്ദ്രൻ വധക്കേസിൽ നിർണായകമായ ചുവടുവെപ്പാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയിട്ടില്ലെന്ന മുൻ നിലപാടിൽ തന്നെ നൌഷാദ് ഉറച്ചു നിൽക്കുകയാണ്. ബത്തേരിയിലെ വീട്ടിൽ വെച്ച് ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തു എന്നാണ് നൌഷാദ് പോലീസിനോട് പറഞ്ഞത്. മൃതദേഹം കുഴിച്ചിടുക മാത്രമാണ് താൻ ചെയ്തത് എന്നും നൌഷാദ് വാദിക്കുന്നു. അതേസമയം ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതാണ് എന്നും നൌഷാദാണ് നേതൃത്വം നൽകിയത് എന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. തെറ്റുപറ്റിപ്പോയെന്ന അന്വേഷണ സംഘത്തിന് നൌഷാദ് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നുവെന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. സൗദി അറേബ്യയിലായിരുന്ന നൌഷാദിന്റെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി ഈ മാസം എട്ടിന് അവസാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നൌഷാദ് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയത്. ജൂൺ ഇരുപത്തെട്ടിനാണ് ഒന്നര വർഷം മുമ്പ് കോഴിക്കോട് നിന്നും കാണാതായ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം കണ്ടെത്തിയത്. വയനാട് ചേരമ്പാടിയിലെ വനത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നൌഷാദ് ഹേമചന്ദ്രനെ ട്രാപ്പ് ചെയ്താണ് വയനാട്ടിലേക്ക് കൊണ്ടുപോയത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ D C P Arun K Pavithran നേരത്തെ പറഞ്ഞിരുന്നു. ഹേമചന്ദ്രൻ നൌഷാദിന് പണം കൊടുക്കാനുണ്ടായിരുന്നുവെന്നും അത് വാങ്ങിയെടുക്കാനുള്ള വഴിയായിരുന്നു ട്രാപ്പെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. News eighteen Kozhikode.